കഴിഞ്ഞാൽ പീച്ചിലിൻ്റെ അവിടെ പരാഗണം നടന്നു കഴിഞ്ഞാൽ ഈ പൂ പൂർണ്ണമായിട്ടും ഇതുപോലെ അടന്ന് താഴെ പോകും. പോയി കഴിഞ്ഞ ശേഷം ഈ ഒരു പൊസിഷനിൽ മാത്രം, ഈ ഒരു ലെവലിൽ വന്നാലാണ് നമ്മൾ കവറിടേണ്ടത്. ആ പൂ ഉള്ള സമയത്ത് ഒരു കാരണവശാലും നമ്മൾ കവറിടാൻ പാടില്ല. എൻ്റെ പേര് പ്രശാന്ത്, ഞാൻ ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്തിലെ ഒരു കർഷകനാണ്. അത്യാവശ്യം നല്ല നീളം കിട്ടുന്ന ഉണ്ടോ, ഇത്ര നീളമുണ്ട്, നമ്മുടെ കയ്യിൽ ഇത്ര നീളമുണ്ട്. അത്യാവശ്യം നല്ല നീളം കിട്ടുന്ന നിലവിൽ ഒരു പീ രണ്ട് പീച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു മുക്കാൽ കിലോ തൂക്കം വരുന്ന ഒരു ഇനം മഹിക്കോ സെവൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഇനമാണ്. നല്ല മൂമെൻ്റുള്ള ഒരു പീച്ചില വിത്താണിത്. അപ്പോൾ നമ്മൾ പീച്ചിൽ കൃഷിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് ഈ പറയുന്ന പ്ലാസ്റ്റിക് കവറിൻ്റെ ഇടുന്ന പരിപാടി. ഇതിപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതാണ് നമ്മൾ ഇടാൻ കവറിടാൻ പോകുന്ന ഒരു പീച്ചിൽ. അതിനകത്ത് ഇതിൻ്റെ ഈ തുമ്പ് കണ്ടോ, ഈ തുമ്പുണ്ടോ, ഇതുപോലെ ഒരു ഷെയ്ഡിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ കവറിടാൻ പാടുള്ളൂ. അതായത് ചെടിയുടെ പരാഗണം നടന്നതിന് ശേഷം മാത്രമേ നമ്മൾ കവറിടാൻ പാടുള്ളൂ. അങ്ങനെ അല്ലാതെ ഇട്ടാൽ ഉണ്ടാകുന്ന ദോഷം കാണിച്ചു തരാം. ഈ പീച്ചിൽ ശ്രദ്ധിച്ചോളൂ. ഇത് പരാഗണം, അതായത് ഇതിൻ്റെ ചുവട്ടിലെ പൂ പോകുന്നതിന് മുമ്പ് കവറിട്ട കൊണ്ടുള്ള ദൂഷ്യഫലമാണ് ഈ പീച്ചിൽ ഡാമേജായി. ഇത് പരാഗണം നല്ല രീതിയിൽ നടന്നിട്ടില്ല. ഇതിൻ്റെ ഷെയ്ഡ് കണ്ടോ, കേടായിപ്പോയി. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം എന്ന് വെച്ചാൽ ചാണകമാണ്. ഇതിൻ്റെ അടിയിൽ നല്ല രീതിയിൽ നമ്മൾ ചാണകം നന്നായിട്ട് അടിവളമായി കൊടുത്തിട്ടുണ്ട്. വളരെ പേരിന് മാത്രമേ കോഴിക്കാഷ്ടം കൊടുത്തിട്ടുള്ളൂ. പൂർണ്ണമായിട്ടും ഒരു തൊണ്ണൂറ് ശതമാനം കൊടുത്തിരിക്കുന്നത് പശുവിൻ്റെ ചാണകം തന്നെയാണ്.
വേപ്പ് പിണ്ണാക്ക്.
വേപ്പ് അതിൻ്റെ മുകളിൽ വേപ്പും പിണ്ണാക്ക് ഇട്ടതിന് ശേഷമാണ് ഏറ്റവും അടിയിൽ കോഴി ചാണകം, അതിൻ്റെ മുകളിൽ കോഴിക്കാഷ്ടം, അതിൻ്റെ മുകളിൽ അതായത് വരമ്പ് മൂടിയതിന് ശേഷം വേപ്പും പിണ്ണാക്കിടും. അതിന് ശേഷമാണ് നമ്മൾ വിത്ത് കുത്തുന്നത്. രണ്ടേക്കറോളം സ്ഥലത്താണ് നമ്മൾ കൃഷി ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഇതിൽ പീച്ചിൽ തോട്ടാണ്. ഇത് മഴക്കാലത്തെ ഏറ്റവും നന്നായിട്ട് വിളവ് കിട്ടുന്ന, വലിയ മഴക്കാലത്ത് വലിയ കൃഷിനാശം സംഭവിക്കാതെ കർഷകന് വരുമാനം കിട്ടുന്നൊരു കൃഷിയാണ് പീച്ചിൽ കൃഷി. അതുകൊണ്ടാണ് നമ്മൾ മഴക്കാലം കണ്ടുകൊണ്ട് തന്നെ ഈ ജൂൺ മാസം സ്കൂളിലെ പിള്ളേരൊക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം ഇപ്പോൾ എഴുപത് രൂപ നമുക്ക് നിലവിൽ എഴുപത് രൂപ വില കിട്ടുന്നുണ്ട്. കൃഷിക്കാരനായ നമുക്ക് എഴുപത് രൂപ വില നിലവിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരാശരി ഇവിടുന്ന് നമുക്കിപ്പോൾ ഒരു ദിവസം ഇരുപത് കിലോ പീച്ചിങ്ങ വീതം നമ്മൾ ചെത്തി കൊടുക്കുന്നുണ്ട്. പീച്ചിൽ കൃഷി അല്ലാതെ റോക്കറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഇനത്തിലുള്ള അച്ചിങ്ങയുണ്ട്, പിന്നെ കത്രിക്കയുണ്ട്, വഴുതനയുണ്ട്, പച്ചമുളകുണ്ട്. പിന്നെ ഓണക്കാലത്തേക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഒരു അൻപത് സെൻറ്റ് ഫുള്ളായിട്ട് വെണ്ട വയ്ക്കാൻ പോവാം.
ഇപ്പം ഈ ഓണം അടിച്ചു പൊളിക്കും.
ഈ ഓണം തകർക്കും അടി.
ഏ
കർഷകന് വളരെ സന്തോഷം തരുന്ന ഒരു കാലഘട്ടമാണ് ഓണം.
ഞാൻ ഈ തൊട്ടടുത്തുള്ള വീടാണ് എന്റേത്. ഞാൻ ദിവസവും ഈ തോട്ടത്തിൽ വന്നാണ് പച്ചക്കറി എല്ലാ ദിവസവും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
വിഷമില്ലാത്ത പച്ചക്കറി ഇവിടെ കിട്ടും അല്ലേ?
ആ, വിഷമില്ലാത്ത പച്ചക്കറി കിട്ടണത് കൊണ്ടാണ് ഇവിടെ ഞാൻ ദിവസവും വരുന്നത്.
സന്തോഷമാണ്.
ആ, പിന്നെ ഇത് വളരെ സന്തോഷമാണ് ഈ പച്ചക്കറി കിട്ടുന്നത്.
ഞാനൊരു പൊതു പ്രവർത്തകൻ കൂടിയാണ്. പൊതുപ്രവർത്തനം അതിൽ പോകുന്നതിനോടൊപ്പം കൃത്യമായി കൃഷിയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തി അതിന് വേണ്ട പരിചരണങ്ങൾ നടത്തി അതും കൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. പിന്നെ ട്രാക്ടർ ഓടിക്കുന്നുണ്ട്. ചേർത്തല തെക്ക് പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങൾ, ചേർത്തല മുനിസിപ്പാലിറ്റി, കഞ്ഞിക്കുഴി, മുഹമ്മ, കടക്കരപ്പള്ളി എന്നീ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ട്രാക്ടർ ഉഴുത് കർഷകരെ സഹായിക്കുന്നതിന് ട്രാക്ടർ ഉഴുത് അവരുടെ നിലം ഒരുക്കി കൊടുക്കുന്ന ജോലി നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് കൃഷിയാണ് നമ്മുടെ ഉപജീവന മാർഗം. ആ കൃഷി ഉപജീവനമായ മാർഗമായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കുന്നതിനുള്ള വരുമാനം തീർച്ചയായിട്ടും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് പരമ്പരാഗത രീതിയിൽ ചെയ്യുന്നൊരു മുളക് കൃഷിയാണ്. അടിവളമായിട്ട് കോഴിക്കാഷ്ടം, ചാണകം, പിന്നെ ദേ ശീമക്കൊന്ന പത്തലിൻ്റെ ഇല. വളരെ നല്ലൊരു ജീവ ജൈവവളമാണ്. അതുപോലെ തന്നെ ജൈവ കീടനാശിനി കൂടിയാണ്.